എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പം നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി നമുക്കിന്ന് പരിചയപ്പെടാം. ഒരു അവിയലാണ്. ഈ അവിയലിന്റെ മെയിൻ ആയിട്ടുള്ള ചേരുവകൾ എന്ന് പറഞ്ഞാൽ നല്ല ഉപ്പുമാങ്ങയാണ്. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉപ്പുമാങ്ങയാണ്. കുറച്ചാൾ മുന്നേ നമ്മൾ ഇട്ട് വെച്ച ഉപ്പുമാങ്ങയാണ്. ഉപ്പുമാങ്ങയുണ്ട്, പിന്നെ കുറച്ച് ചക്കക്കുരുവുണ്ട്, കുറച്ച് നാളികേരം ചുരണ്ടിയതുണ്ട്, പിന്നെ കുറച്ച് ജീരകമുണ്ട്, കുറച്ച് കറിവേപ്പിലുണ്ട്, പച്ചമുളകുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി അവിയലിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ വീഡിയോയിൽ ആദ്യം നമ്മൾ ആ ചക്കക്കുരു അരിഞ്ഞെടുത്ത് ജസ്റ്റ് നമ്മൾ കൽച്ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് പച്ചമുളക് അതിനകത്തേക്ക് അരിഞ്ഞിടാം. അവിയൽ ലക്ഷണമല്ലേ, അപ്പോൾ അവിയലാകുമ്പോൾ നമ്മൾ കുറച്ച് പച്ചമുളക് നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞിടാം. ഫ്രഷ് പച്ചമുളകാണ്. നമ്മൾ ചക്കക്കുരു ഇട്ടിട്ടുണ്ട്, പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് അരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നമുക്ക് അതിനകത്തേക്ക് ചേർക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർക്കും. ഈ അവിയലെന്ന് പറഞ്ഞാൽ ഉപ്പുമാങ്ങ ചക്കക്കുരു അവിയലായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതി. നോക്കിയിട്ട് മാത്രം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർത്താൽ മതി. നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചക്കക്കുരു ഒന്ന് വേവാനായിട്ട് വയ്ക്കാം. ചക്കക്കുരു വേവാനായിട്ട് സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം എടുക്കാം വെന്ത് വരാനായിട്ട്. നമുക്ക് ചക്കക്കുരു വെന്ത് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഉപ്പുമാങ്ങ അരിഞ്ഞും കൂടെ ചേർക്കും. നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. നമ്മൾ ചക്കക്കുരു വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പുമാങ്ങ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അവിയലിന് അരിയുന്ന പോലെ തന്നെ അരിയാനായിട്ട്. അവിയലിന് നമ്മൾ സാധാരണ പച്ചമാങ്ങ പുളിക്ക് നമ്മൾ എങ്ങനെ ചേർക്കുന്നോ അതുപോലെ തന്നെ അരിഞ്ഞ് ചേർത്തിട്ട് വേണം നമ്മൾ ഉപ്പുമാങ്ങ നമ്മൾ ചേർക്കാനായിട്ട്. ഇത് കഴിഞ്ഞ വർഷം ഇട്ട് വച്ച ഉപ്പുമാങ്ങയാണ്. അരിഞ്ഞെടുക്കാം. ഉപ്പുമാങ്ങ ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അരിയണം, അല്ലെങ്കിൽ അത് ഒലർന്ന് ഇങ്ങനെ ബ്ലീന്നായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. നമ്മൾ അവിയലിൽ എങ്ങനെ അരിയുന്നോ അതേ പരുവത്തിൽ നമുക്കത് അരിഞ്ഞെടുക്കാം. കണ്ടോ, ഈ രീതിയിലേ. വളരെ കുറച്ച് ചക്കക്കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് വീട്ടിലൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് പേരുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ അളവിൽ മാത്രം നോക്കി എടുത്താൽ മതി.
നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും ജീരകം കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് വെന്തോ നോക്കാം. ചക്കക്കുരു നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് നോക്കി അറിയാം വെന്തിട്ടുണ്ടോ എന്നുള്ളത്. വെന്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉപ്പുമാങ്ങ അങ്ങ് ചേർക്കും. കുറേശ്ശെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ തേങ്ങ ജസ്റ്റ് തേങ്ങ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിനകത്തേക്ക് ചേർക്കാം, അവിയലിനകത്തേക്ക് ചേർക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് അവിയലിനകത്തുള്ള ബാക്കി കഷ്ണങ്ങൾ, അതായത് ഉപ്പിലിട്ട മാങ്ങയുടെയും ചക്കക്കുരുവിൻ്റെയും. തേങ്ങ നമ്മൾ ചിരവിയത് ജസ്റ്റ് ജീരകം ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താണ് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുവാണേ. കുറച്ച് പച്ച കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു അവിയൽ റെഡിയായി. അടുപ്പ് കെടുത്തിട്ടുണ്ട്. ജസ്റ്റ് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു വിഭവമാണ്. എന്നും ഒരേ അവിയൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഒത്തിരി അവിയൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, പല വെറൈറ്റി അവിയൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നായിട്ടാണ് ഈ ഒരു അവിയൽ നിങ്ങൾ കാണുക. ചക്കക്കുരു ഉപ്പിലിട്ട മാങ്ങയോട് ചേർത്തിട്ടുള്ള ഒരു അവിയൽ. നമ്മൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഉപ്പുമാങ്ങ ചക്കക്കുരു അവിയലുണ്ട്, നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ ഇത് കരിനെല്ലിക്ക കേട്ടോ, ഇത് ഇത് കരിനെല്ലിക്കയുണ്ട്. അപ്പോൾ കരിനെല്ലിക്ക അവിയലും ഈ കോവയ്ക്ക മെഴുക്കുവരട്ടിയും ചോറും കൂടെ ചേർത്തിട്ട് ഒരു പിടി പിടിക്കാം. ഉം. നല്ല കേട്ടോ. ഈ ഉപ്പുമാങ്ങ ശരിക്കും നോക്കിയാൽ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, സൂപ്പർ അവിയലാ. പിന്നെ ഇത് കരിനെല്ലിക്കയാണേ ഉണ്ടാ. ഈ കരിനെല്ലിക്ക ചോറിൻ്റെ കൂട്ടത്തിൽ കഴിച്ചിങ്ങനെ ടേസ്റ്റാ. അപ്പം ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള വിഭവങ്ങളുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും കാണാം പുതിയ ചില നാടൻ വിഭവങ്ങളുമായിട്ട്. ഈ കരിനെല്ലിക്കയുടെ റെസിപ്പി നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നും പറയാനില്ല, എന്താ സംഭവം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അമ്മേ ഹെവി. വീണ്ടും കാണാം.